തിരൂരങ്ങാടി ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് സമാപനമായി. മൂന്നിയൂർ പഞ്ചായത്ത് അധ്യക്ഷ എൻ എം സുഹറാബി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കുന്നത്തുപറമ്പ് എ എം യു പി സ്കൂളിൽ വെച്ചായിരുന്നു ക്യാമ്പ് ഒരുക്കിയത്. മൂന്നിയൂർ പഞ്ചായത്ത് അധ്യക്ഷ എൻ എം സുഹറാബി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വളരെ ഭയാനകമാണ് നമ്മുടെ ഇന്ന് വിദ്യാലയങ്ങളിലായാലും അതുപോലെ അങ്ങാടികളിലായാലും കടന്നു കൊണ്ടുപോയിരിക്കുന്നത്. അതിലൊന്നും ഏർപ്പെടാതെ നമ്മുടെ മക്കൾ നല്ല നിലയിൽ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പിന്നെ നമ്മളെ പ്രായമായ ആളുകളെ പറ്റി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്തിൽ മുന്നൂറോളം കിടപ്പിലായ രോഗികളുണ്ട്. പ്രൈവറ്റ് രണ്ട് പാലിയേറ്റീവ് വെളിമുക്കിലും മൂന്നിയൂരുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പരിരക്ഷാ പാലിയേറ്റീവ് രണ്ട് ഭാഗത്തായിട്ട് മൂന്നിയൂരിലും വെളിമുക്കിലായിട്ട് ഗവൺമെന്റിൽ നിന്ന് തന്നെ ഞങ്ങൾ പിന്നെ കളിയാട്ടുമുക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രണ്ട് രണ്ട് വണ്ടിയായിട്ട് രണ്ട് സിസ്റ്റർമാരെ രണ്ട് മേഖലയിലേക്ക് പറഞ്ഞേക്കുന്നുണ്ട്. എന്നാലും ദിനം പ്രതി നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ പടർന്നു പന്തലിക്കുകയാണ്. കിഡ്നി മാറ്റിവെച്ചവരും കിഡ്നി ഡയാലിസിസ് ചെയ്യുന്നവരും ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. അതൊക്കെ നമ്മളെ ജീവിതശൈലി കൊണ്ടുണ്ടാവുന്ന കാരണങ്ങളാണെന്ന് നിങ്ങൾ പോലും നിങ്ങളും അറിയണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സ്കൂൾ പ്രിൻസിപ്പൽ ഒ ഷൗക്കത്ത് അലി അധ്യക്ഷനായി. സ്കൂൾ മാനേജർ എം കെ ബാവ മുഖ്യാതിഥിയായി. കുന്നത്തുപറമ്പ് A M U P school manager Ahmed, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ സ്റ്റാർ മുഹമ്മദ്, ഹെഡ്മാസ്റ്റർ അബ്ദുൾ റഷീദ്, തിരൂരങ്ങാടി യത്തീംഖാന administrator L Kunhahammed, N S S programme officer P Ismail, P T A അധ്യക്ഷൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, ഉപാധ്യക്ഷൻ P V P Mustafa, staff secretary Abdulla, P V Hussain, Ayishabi തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങളാണ് വോളണ്ടിയർമാർ സംഘടിപ്പിച്ചത്. ഹുസൈൻ കോയ, മുഹമ്മദ് അലി ജൗഹർ, ഹസൻ കോയ, നുസ്രത്ത്, ഇ എം സൗദ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Chemmad.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.